ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
ഇന്ന് നമ്മ വീണ്ടും ഒരു ഓണം സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടില്ലേ കേട്ടാ.
അതെ
ഓണമെല്ലാം അടുക്കാറായില്ലേ. ഓണത്തിന് മാത്രമല്ല, നമുക്ക് വീട്ടിൽ സദ്യയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഓലൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മ വന്നിട്ടില്ലേ.
അതെ
കഴിഞ്ഞ ദിവസം നമ്മ പുളിയിഞ്ചിൻ്റെ റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നല്ല തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് നല്ല കുറുകിയ നല്ല രസമാണ് കഴിക്കാൻ.
നല്ല രസമാണ് അത് കൂട്ടാൻ വേണ്ടിയിട്ട്.
അതെ
സദ്യക്കെല്ലാം കൂട്ടുമ്പോൾ നല്ല രസമാണ് അത് തേങ്ങാപ്പാലിൻ്റെതായിട്ട്. അപ്പം അതാണ് നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, രണ്ട് രീതിയിൽ ഉണ്ടാക്കാം.
അതെ അതെ
വൻപയർ ചേർത്തിട്ടും ഉണ്ടാക്കാം, ചേർക്കാതെയും ഉണ്ടാക്കാം. നമ്മിന്ന് ചേർക്കാതെ ആണ് ഉണ്ടാക്കുന്നത്.
അതെ
അപ്പോൾ ഇന്ന് നമുക്ക് ഓലൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓലൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടുന്ന സാധനമെല്ലാം ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നല്ല പച്ച കുമ്പളങ്ങ,
നല്ല അടിപൊളി കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. പിന്നെ തേങ്ങ എന്തായിട്ടും വേണം.
അതെ,
പിന്നെ ഒരു പച്ചക്കായി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്,
നാടൻ പച്ചക്കായി,
പിന്നെ 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചപ്പയർ
പയർ. അപ്പം ഇതുകൊണ്ടാണ് നമ്മ ഇന്ന് ഓലനുണ്ടാക്കാൻ പോകുന്നത്.
ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം കുമ്പളങ്ങ മൊത്തം വേണ്ടല്ലോ അമ്മ, പകുതി മതി.
പകുതി മതി.
അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
അതെ,
അതിന് ശേഷം നമുക്ക് കാണിക്കാം. ഓലന് കുമ്പളങ്ങ മുറിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എടുത്ത കുമ്പളങ്ങേൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാ ഈ ഒരു രീതിയിൽ കനം കുറഞ്ഞ് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പച്ചക്കായ തൊലി കളഞ്ഞിട്ട് വട്ടത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഓലൻ്റെ കഷ്ണങ്ങളെല്ലാം മുറിച്ച് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. പച്ചപ്പയർ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതെ,
കായ് ഒന്ന്, കുമ്പളങ്ങയുടെ ഒരു കഷ്ണം നല്ല മുറിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് കുക്കറിലിട്ടിട്ട് പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കാം.
അതെ,
ഇനി ഇതിലേക്ക് നമുക്ക് പച്ചപ്പയറും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചക്കായി.
നമ്മളെ കണ്ണൂർ സ്പെഷ്യലാണെന്നതല്ല.
അതെ, നമ്മളെ നാട്ടിൽ ഇവിടെ ഉണ്ടാക്കുന്ന ആ രീതിയിലാണ്, സദ്യക്കെല്ലാം ഉണ്ടാക്കുന്ന ആ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അതെ
അപ്പം ഓരോരുത്തരും നാട്ടിൽ ചിലപ്പം വ്യത്യസ്ത രീതിയിലായിരിക്കും ആക്കുന്നത്.
അതെ അതെ, എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം.
അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കമൻറ്റ് ചെയ്യണേ. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാന്ന് വെച്ചാൽ കുമ്പളങ്ങന്റെ വെള്ളം ഉണ്ടാവും. പിന്നെ നല്ല പച്ച കുമ്പളങ്ങയാണ്. അപ്പോൾ കുറച്ച് വേവേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ലേശം കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് എത്ര വിസിലടിക്കണ്ടമ്മേ? ഒരു വിസിലടിച്ച്.
ഒരു വിസിലടിച്ചിട്ട് നോക്കാം നമുക്ക്. എന്താ വെച്ചാൽ ചെള്ളു കുമ്പളങ്ങയെല്ലാം വേഗം പോകും. തേങ്ങയോട് ശരി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാല് നമുക്ക് മിക്സിയിലൊന്നിട്ട് കറക്കിയിട്ടാകുമ്പോൾ നമുക്ക് പിഴിഞ്ഞെടുക്കാം.
അപ്പോൾ ഇതാ ഒന്നാം പാല് എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചിട്ട് രണ്ടാം പാലും കൂടി പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കർ ഒരു വിസിലടിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് തണിഞ്ഞതിന് ശേഷം തുറന്നു നോക്കാം. കുക്കർ ഓഫാക്കിയിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്, തണിഞ്ഞിട്ടുണ്ടാവും.
അതെ,
നമുക്കൊന്ന് തുറന്നു നോക്കാം.
തുറന്ന് നോക്കാം.
ആഹാ, ഒരു വിസിൽ തന്നെ നല്ല വെന്തിട്ടുണ്ട് കേട്ടാ. ഒരു തുള്ളി മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടു, ആ കുമ്പളങ്ങേൻ്റെ ആന്ന് തോന്നുന്നു.
കുമ്പളങ്ങേൻ്റെ വെള്ളം ഉണ്ടാവും പറഞ്ഞിട്ടേ. അപ്പോൾ നമുക്കിത് ഊറ്റിക്കളയാം.
അപ്പോൾ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ ഈ കഷ്ണമെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ കുക്കറിൽ തന്നെ ഇനി കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ കുക്കർ ഇതാ ഒന്നും കൂടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കുക്കർ തന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയും 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതാ എടുത്തു വെച്ച രണ്ടാം പാലില്ലേ, അത് ചേർത്ത് കൊടുക്കാം. നമ്മളെ വേവിച്ച് വെച്ച കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓലൻ്റെ കഷ്ണം ഒരു വിസിലടിക്കുമ്പോൾ തന്നെ നല്ലപോലെ വെന്ത് അല്ലേ.
വെന്തു വെന്തു. ഇതിലിനിയും വെള്ളമുണ്ട് ഇത്രേ.
വെള്ളം ചേർക്കണം. വെള്ളം നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി വെള്ളം തന്നെ ചേർക്കാം കേട്ടാ. ഓലൻ അധികം വെള്ളമായി പോയി കഴിഞ്ഞാൽ ആ ഒരു കുറുകിയ പോലെയാന്ന് പറയല്. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തള വരുമ്പം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഓഫ് ചെയ്യുക. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കാൻ പാടില്ല അല്ലേ അമ്മ?
അതെ.
പിന്നെ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ റെഡി. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം.
കറിവേപ്പില.
കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഓലൻ റെഡി.
നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ തന്നെ പ്രത്യേക ആ കളറ് ഇതാ വരാൻ തുടങ്ങി.
തീ ഓഫ് ചെയ്തു.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ.
കറിവേപ്പില.
ലേശം പച്ച വെളിച്ചെണ്ണ ഇതാ കയ്യിലേക്കാക്കിയിട്ട് നമുക്കിങ്ങനെ ചുറ്റിച്ച് വെച്ച് കൊടുക്കുക.
ഇനി ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് ആ ഇപ്പന്നെ നല്ല വല്ല മണം ആ ചുറ്റിച്ചു കൊടുക്കുമ്പോൾ ഇനി നമുക്ക് കുറച്ചൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടാ. ഒന്നും വേണ്ട, വെറുതെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. തീയെല്ലാം ഓഫ് ചെയ്തിട്ടായില്ലേ അവിടെ കിടക്കട്ടെ.
നമ്മളെ ഓലെല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്.
അതെ, നല്ലതാ, നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടാ. പാല് പോലെയുണ്ട് അല്ലേ? അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ വൻപയർ ചേർത്തിട്ട് ഉണ്ടാക്കുന്നവർക്ക് വൻപയർ വേറെ തന്നെ വേവിച്ചിട്ട് ഇതിൻ്റെ നമ്മ ഈ കഷ്ണങ്ങളെല്ലാം ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം.
അങ്ങനെ ഉണ്ടാക്കാം. അതെ,
ഇതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മ ഒരിക്കൽ ഇങ്ങനെ കയ്യിലാക്കിയിട്ട് ടേസ്റ്റ് നോക്കി ഉപ്പെല്ലാം ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. എന്നാലും നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഇതാ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം അമ്മക്ക് തന്നെ കൊടുക്കാം, ഉണ്ടാക്കിയാക്കന്നെ. കായ് കഷ്ണം വേണോ?
ഇതിൻ്റെ എല്ലാ കഷ്ണവും നല്ല രസമാണ്.
എന്നാ കായ് കഷ്ണം.
ഓലെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സദ്യക്കെല്ലാം ആദ്യം അച്ചാറും ഓലനും ഇതെല്ലാം വിളമ്പിട്ടേ ചോറ് വിളമ്പൂലു.
സൂപ്പർ.
ഇവിടെയെല്ലാം സദ്യക്ക് മെയിനായിട്ട് ഓലനുണ്ടാവും കേട്ടാ.
അതെ.
ആദ്യക്കൂട്ടാ എന്നാ ടേസ്റ്റ് നോക്കിയേ. കോരും.
അവന് പറങ്കി വേണ്ടാണ്ടാവും. നല്ല ടേസ്റ്റില്ലേ? നല്ല ടേസ്റ്റ്.
അപ്പൊ ലാസ്റ്റ് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഓനാദ്യമായി പറഞ്ഞിട്ട് ഉണ്ടാക്കി.
കൈമേക്ക്
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഓണെല്ലാം വരികയല്ലേ ഇന്ന്. എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല തേങ്ങാപ്പാലിൻ്റെ അടിപൊളി ടേസ്റ്റ് കേട്ടോ.
അടിപൊളി ടേസ്റ്റ് തന്നെ.
അപ്പൊ നല്ല സിമ്പിളായിട്ടില്ലേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടില്ലേ ഒരു ഓലൻ്റെ റെസിപ്പിയാണ് കേട്ടാ നമ്മളിപ്പോൾ ചെയ്തത്.
അതെ അതെ
അമ്മ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, നല്ല രസമുണ്ടായിന് കേട്ടാ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് അറിയിക്കാൻ മറക്കല്ലേ.
അതെ, അത് തീർച്ചയായിട്ടും അറിയിക്കണം.
അതെ, അപ്പോൾ ഇനി പുതിയ പുതിയ റെസിപ്പി ആയിട്ട് നമ്മൾ വീണ്ടും വരാം.
അതെ
അപ്പോൾ എന്തെങ്കിലും റെസിപ്പി കാണിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസിൽ അറിയിക്കണം.
അതെ
അവിയലിൻ്റെ റെസിപ്പി നമ്മൾ കുറച്ച് ദിവസം മുന്നേ ചെയ്തിട്ടുണ്ട്. കൂട്ടുകറീൻ്റെ റെസിപ്പി നമ്മൾ കുറച്ച് നാൾ മുന്നേ ചെയ്തിട്ടുണ്ട്.
അതെ
വീണ്ടും വേണമെന്നുള്ളവർക്ക് കൂട്ടുകറീൻ്റെ റെസിപ്പി ഒന്നും കൂടി ചെയ്യാം.
അതെ
അതുപോലെ സാമ്പാർ അങ്ങനെ അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലും വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കമൻസ് അറിയിക്കണേ.
അതെ.
അല്ലെങ്കിൽ പഴയ വീഡിയോ തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്കും കൂടി വേണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.